Hello guys, welcome back to my channel. അപ്പോൾ നമ്മ ഇന്ന് ഞണ്ടിനെ പിടിക്കാനായിട്ട് ഇറങ്ങിയാണ്. ഇപ്പം ഇത്തിരി ഇരുട്ടായി ഇൻട്രോ എടുക്കലത്, കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല, സമയം കിട്ടില്ല. അപ്പോൾ നമുക്ക് കണ്ടിട്ടരാ. അപ്പോൾ ഗൈസ് ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഞണ്ട് പിടിക്കാൻ ഞണ്ട് വല നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന മീൻ തന്നെയാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കാനും യൂസ് ചെയ്യുന്നത്. ഗൈസ് നമ്മൾ ഈ ഞണ്ടാറിന് ഇടാനായിട്ട് ദേ ഒരു തോടിൻ്റെ സൈഡിൽ പോവുകയാണ്. ഗൈസ് ദേ ഇത് അവിടെയാണ് നമ്മൾ ചൂണ്ടിടാ അല്ല ഞണ്ടാറിനിടാൻ പോണത്. ഇങ്ങനെ ഒരു വണ്ടി കൊണ്ട് പോയിട്ട് ഇങ്ങനെ ഒരു ഇടൽ കടന്നുണ്ടോ, വണ്ടി കൊണ്ട് പോയിട്ടേ. അങ്ങനെ നമ്മൾ ദേ വീണ്ടും ഇട്ടേക്കാണ്.
കിടന്നു.
പഴയതാണോ? നമ്മുടെ റിങ്ങിൻ്റെ അടുത്ത് വേറൊരു റിങ് എടുക്കണ്ട്, പോവാം നമുക്ക്. അടുത്തത് നമ്മളിതേ രണ്ടാമത്തെ റിങ് താത്തയാണ്. ഇതൊക്കെ ഏട്ടൻ്റെ മാസ്റ്റർ പ്ലേസ് ആണെന്ന് പറയാ. ഇവിടെയൊക്കെയാണ് ഏട്ടൻ ജനിച്ചു വളർന്ന് ഇവിടെയൊക്കെ മീൻ പിടിച്ചിട്ടുള്ള സ്ഥലം. ഏട്ടന് പരിചയം. ഗൈസ് നമ്മളങ്ങനെ ഞണ്ടാറിന് എടുക്കാനായിട്ട് ആദ്യത്തെ എടുക്കാൻ പോവുകയാണ്. നമുക്ക് ഞണ്ടുണ്ടാന്ന് നോക്കാം. ദേ ഗൈസ് ദേ നമുക്ക് ഭാഗ്യമുണ്ട്. ദേ നല്ല അടിപൊളി ദേ രണ്ട് ഞണ്ടുണ്ട്. എൻ്റെ അമ്മോ, വെറുതെ ആയില്ല. നമ്മ ബക്കറ്റ് എടുത്തിട്ട് ബക്കറ്റ് എടുക്കാൻ നോക്കട്ടെ, ഇത് ആസ്വദിക്കട്ടെ. എന്തേ ജിമുട്ട സാധനം അല്ലേ, കൊള്ളാ. നമ്മ എല്ലാ പ്രാവശ്യവും ഞണ്ടാറ് ഇടുമ്പോ നമുക്ക് അങ്ങനെ ചെറിയതാ കേട്ടോ. ഈ പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ നല്ല ജിമിട്ട സാധനം ദേ ടെററാണ്. അമ്പോ കടിക്കടാ, കടിക്കോ?
കടിയുള്ളൂ, കടിയുള്ളരുത്, കടിയുള്ളൂ.
കടി എന്നെ കടിക്കാൻ വേണ്ടി. വാ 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 നോക്കിയേട്ടാ, ചാടോ. അടിപൊളി. ആലോചിക്കുക ഗൈസ്. ഗൈസ് നമുക്ക് പിള്ളേരോട് ചോദിക്കാട്ടോ, പിള്ളേരുടെ റിയാക്ഷൻ നമുക്ക് ഞണ്ട് കിട്ടോ ഇല്ലെന്നറിയില്ലായിരുന്നു. നമ്മളിതും കൊണ്ട് പോവും. അച്ഛാ എന്നാ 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 പിടിക്ക്.
ദേവാ ദേവോയ്, ഞണ്ടാ കണ്ടില്ലേ?
ദേ ദേവ, ഞണ്ടുണ്ടോ ഇല്ലേ? ഉണ്ടാ?
എത്ര?
ഗസ്സേ മൂന്നാണോ? നന്ദ കേറാ.
മൂന്നെണ്ണമില്ല, മൂന്നെണ്ണമില്ല. കയ്യില്ല, കയ്യില്ല, കയ്യില്ല.
ഏ
പൊക്ക് പൊക്ക് പൊക്കിട്, കരക്കിട് കരക്കിട്.
അയ്യോ
ഏ ഇവിടെ എറിങ്ങിട്ടോണ്ടിരിക്കുകയാണ്.
എന്തിനാ പാമ്പല്ലേ?
മീനല്ല, ഒരു ഊരാന മധുരാന എന്തുകൊണ്ടാണോ.
ആണോ?
ഏ ഇന്നില്ല, ഇന്നലെ നൈറ്റ് ആയിരുന്നു. അത് അതുണ്ടല്ലോ, അത് കുപ്പി മാറ്റത്.
അതിനങ്ങോട്ട് അങ്ങോട്ട് ഏ
ശരി ശരി ശരി, ആ ഓക്കെ ഓക്കെ.
ഇതിനെന്തിനാണ് അങ്ങോട്ട് ഇട്ടേക്കണം?
അത് നല്ല അതൊക്കെ കൈപ്പുണ്യം എന്ന് പറഞ്ഞതാണ്.
ഏ
അത് ഇത്ര നേരം ഞാൻ പൊക്കിട്ട് രണ്ട് മാത്രം കിട്ടിയുള്ളൂ. ആ ഞാൻ പറയും, ഞാൻ എടുത്തു എടുത്ത് കൈ പിടിക്കാൻ രണ്ട്
അയ്യേ ആവശ്യത്തിന് പോകുന്നു. എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനത്തിനെ കിട്ടിയേക്കണത്.
ഇതേ എറിഞ്ഞു പോണു.
പാമ്പിനെ പോലത്തെ സാധനം. എന്താ സാധനം? എന്റെ പേരെന്താണ്?
അത് ഊരാ.
ഊരല്ലേ? ഊർന്നു പോവുകയാണ് ഊരാൻ.
എന്താണ് കണ്ണു വലുതായി.
ആ നമുക്കന്ന് അപ്പൂന് കിട്ടിയതാണിത്. ആ ആ ഇവിടെ ഗായ് എവിടെ പാമ്പിനെ പോലെ അല്ലേ? അമ്മേ ദേ കളഞ്ഞു. ഗൈസ് ദേ നമ്മൾ രണ്ടാമത് പൊക്കുകയാണ് ഞണ്ടാറ്. എവിടെ ഞണ്ടുണ്ടോ? ഏ ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. എപ്പോഴാണെന്നറിയില്ല കേട്ടോ. നമ്മ അടുത്തത് പൊക്കാൻ പോവുകയാണ് ഗൈസ്. ആദ്യത്തേലുണ്ടായില്ല, രണ്ടാമത്തേതിൽ ഓ ഇല്ല. ഞണ്ടൊക്കെ തീർന്നാ ഗൈസ്. ദേ ഗൈസ് എന്നെ കൂട്ടുകാണ്ട് പോണണ്ടില്ലേ? സ്പീഡാ സ്പീഡ്. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ള കളറുള്ള പൂക്കളല്ലേ വഴിയരികിൽ നിൽക്കണ്. എന്നാ നന്ദുവിന് പറയാനുള്ളേ ഗൈസ്? എന്തോ പറയാനുണ്ട് നന്ദുവിന്, പറഞ്ഞോ. പറയ്.
എനിക്കെന്തും പറയാൻ
അപ്പൊ ദേവൻ എന്ത് പറയാനുണ്ട്? ദേവ കരഞ്ഞോണ്ട് പറയണ. ഹലോ ഗൈസ്, നമ്മളെല്ലാരും കൂടി ഇന്ന് ഞണ്ടിനെ പൊക്കാൻ പോവുകയാണ് അല്ലേ ഗൈസ്? അല്ലേ? കരഞ്ഞൊക്കെ ഇരിക്കുകയാണ് ദേവ അല്ലേ? അല്ലേ? രണ്ടും കരഞ്ഞിരിക്കുകയാണ്. അശ്ശി എവിടെ? അയ്യോ എന്ത് പിള്ളേരാണത്? ബാ
എനിക്ക് തേങ്ങ ദൂരിട്ടു.
ഗൈസ്, അങ്ങനെ നമ്മ മൂന്നാമത്തെ പൊക്കലാണ്. ഉണ്ടാ ഞണ്ടാ? എവിടെ എവിടെ എവിടെ? മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ അതൊരു ചെറുത് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ബക്കറ്റ് ബക്കറ്റ്.
ബക്കറ്റ് എടുത്തിട്ടാടാ. പതിയെ വാ, ഓടല്ലേ, പതിയെ വാ.
ഇതെന്താ?
ദേ മാറിക്ക്.
ഏ ഞാൻ പിടിക്കണ കടിക്കും.
പൂവ്
ഇവിടെ കാല പൊടിക്കാണ്ട് ഞണ്ടാണ് ഓടി കളിക്കണ
മീനതിയോത്തിട്ട് അല്ല പൂവതിയോത്ത്.
ആണോ? പൂവല്ലേ നന്ദുവിന്റെ പൂ എടുത്തിട്ട് വേണ്ട, അത് തുക്കിയതാണ് ദേവാ.
നന്ദു എന്താ വേണ്ടേ? ഇവിടെ ഇവിടെ ഇവിടെ
അതൊന്നും ഇല്ല ഇവിടെ, അതൊന്നും.
ഇവിടെ വാ. ദേ നമ്മ മിഠായി വാങ്ങിച്ചു.
രണ്ടെണ്ണം നോക്കണ്ട, ഒരെണ്ണം നീ നോക്കിയാ മതി. ഒരെണ്ണം നീ നോക്കി.
എനിക്ക് അതല്ല, അത്
അതല്ല, ദേ അവിടെ കിടക്കും നന്ദു. അല്ല ദേവൻ
അച്ഛാ അച്ഛാ എനിക്ക് മറ്റേ സാധനം വേണം.
കൺഫ്യൂഷനിലേക്കാണ് രണ്ടുപേരും. എനിക്ക് മറ്റേ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണേ മറക്കാതെ. എന്ത് ചെയ്യണ്? ദേ അവിടെ പേടിക്കണ്. ഇതിലിടെ ഇല്ല ഇല്ല.
കൈ ഓടിക്കട്ടെ,
വേണ്ട വേണ്ട, ഇത്
കൈ ഓടിക്കണം.
ദേവ എക്സ്പെർട്ടായി ഞണ്ട് പിടിക്കാനായിട്ട്.
ഇട ഇട വേണ്ട, കടി കിട്ടും.
മതി മതി,
വേണ്ട, ഇട്ടെ ഇട്ട ഇട്ട് ഇട്ട് കെട്ടിക്കോളാം.
ബാ ബാ ബാ, റെഡിയാ, പോ പോവാ പോവാ.